ക്രിസ്തു അഞ്ചപ്പവും രണ്ട് മീനും അയ്യായിരം പേർക്കായിട്ട് പകുത്തു നൽകുകയും അവരെ സംതൃപ്തിയിലേക്ക് നയിക്കുന്നതും നമ്മൾ വചനത്തിൽ വായിച്ചു കേൾക്കുന്നുണ്ട്. മാനുഷികമായ തലത്തിൽ നോക്കുമ്പോൾ അഞ്ചപ്പം ഒരാളുടെ വിശപ്പടക്കാൻ പോലും മതിയാവുകയില്ല. പക്ഷേ കർത്താവിനെ സംബന്ധിച്ചിടത്തോളം അഞ്ചപ്പവും രണ്ട് മീനും അയ്യായിരത്തോളം പേരുടെ വിശപ്പടക്കാൻ ധാരാളമായിരുന്നു. ഇവിടെ രണ്ട് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന്, ബാലൻ്റെ കൊടുക്കാനുള്ള സന്നദ്ധത. ആ ബാലൻ അഞ്ചപ്പവും രണ്ട് മീനും കൊടുക്കുവാൻ തയ്യാറായപ്പോൾ അവിടെ അത്ഭുതം സംഭവിക്കുന്നു. സ്വന്തം വിശപ്പ് ത്യജിച്ചുകൊണ്ട് അവൻ്റെ ഭക്ഷണം കൊടുക്കുവാൻ തയ്യാറായപ്പോൾ അത് ഒത്തിരിയേറെ വ്യക്തികളുടെ വിശപ്പ് ശമിപ്പിക്കുന്ന അപ്പമായി രൂപാന്തരപ്പെട്ടു. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് അവൻ ആ അഞ്ചപ്പം രണ്ട് മീനും ആർക്ക് കൊടുത്തു എന്നുള്ളതാണ്. കൊടുക്കേണ്ടിടത്ത് കൊടുത്താലേ അത് വർദ്ധിച്ചു പെരുകുകയുള്ളൂ. ആ ബാലൻ നൽകിയത് വളരെ കുറച്ചേ ഉള്ളൂവെങ്കിലും അവ ദൈവത്തിൻ്റെ സന്നിധിയിൽ അല്ലെങ്കിൽ ക്രിസ്തുവിന് കൊടുക്കുവാൻ തയ്യാറായതുകൊണ്ടാണ് അവ ഒത്തിരിയേറെ വ്യക്തികൾക്ക് വിശപ്പടക്കാനുള്ള മാർഗമായി തീർന്നത്. കാരണം ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. പ്രിയ സഹോദരരെ, നമ്മുടെ സമയവും കഴിവും നമ്മുടെ ജീവിതം തന്നെയും ദൈവത്തിന് കൊടുക്കാം. അങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അത്ഭുതമായി തീരാൻ ദൈവം നമ്മെ ഇടവരുത്തും. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.